ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം വല്യേട്ടൻ മൂവി റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ മലയാളികളും ഒന്നിൽ കൂടുതൽ തവണ കണ്ടിട്ടുള്ള പടമായിരിക്കണം ഈ സിനിമ. റീ റിലീസിങ്ങിലൂടെ മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ലഭിച്ചു എന്നാണ് മിക്ക പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. മൂന്ന് മണിക്കൂറോളം ദൈർഘ്യമുള്ള ഈ പടം ഇത്രയും കാലങ്ങൾക്ക് ശേഷവും ഒരു മടുപ്പില്ലാതെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ പടത്തിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് വേണമെങ്കിൽ പറയാം. അതിനുള്ള പ്രധാന കാരണം ഷാജി കൈലാസ് എന്ന് പറയുന്ന സംവിധായകൻ്റെ മേക്കിങ്ങിലുള്ള ചടുലതയാണ്. ഇത്രയും തവണ ചാനലുകളിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടും ഈ പടത്തിന് തിയേറ്ററുകളിൽ വന്നപ്പോൾ കിട്ടുന്ന സ്വീകാര്യത ഈ പടത്തിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രൊഡ്യൂസർ തന്നെ പറയുന്നുണ്ട്, രണ്ടാം ഭാഗത്തിനുള്ള ഒരു കഥ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, മമ്മൂക്കയുടെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ പടവുമായിട്ട് മുന്നോട്ട് പോകും എന്ന്. യഥാർത്ഥത്തിൽ ഈ സിനിമയ്ക്കൊരു രണ്ടാം ഭാഗം സാധ്യമാണോ എന്നാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ കഥ മഹാഭാരതത്തിൽ നിന്ന് അഡാപ്റ്റ് ചെയ്തതാണെന്ന് വേണമെങ്കിൽ പറയാം. മഹാഭാരത യുദ്ധത്തിലൂടെ സ്വന്തം സാമ്രാജ്യം തിരിച്ചു പിടിച്ച പാണ്ഡവപക്ഷത്തെ കൊല്ലാൻ ശ്രമിക്കുന്ന കൗരവപക്ഷത്തിൻ്റെ കഥ, അതാണ് യഥാർത്ഥത്തിൽ കോടതി വിധിയിലൂടെ തറവാട് തിരിച്ചു പിടിച്ചതിലൂടെ കാണിക്കുന്നത്. സിനിമയ്ക്ക് രണ്ടാം ഭാഗം ആലോചിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവരുടെ ജീവിതം കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് സിനിമ ആരംഭിക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പഴയതിൽ നിന്നും ഒരുപാട് ഒരുപാട് വളർന്ന മാധവനുണ്ണി, അതിക്കൊപ്പം വളർന്ന കച്ചേരി മാളികയും. പക്ഷേ ശിവരാമൻ്റെ മനസ്സിൽ പഴയ പകയുടെ കനലുകൾ ഇപ്പോഴും ജ്വലിച്ചുകൊണ്ടിരുന്നു. അതയാൾ പുതിയ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറകൾ തമ്മിലുള്ള പോരാട്ടത്തിൽ അറക്കൽ തറവാട്ടിലെ പിള്ളേർ വീണു പോകുന്നു. സ്വന്തം കുടുംബത്തെ രക്ഷിക്കാൻ വീണ്ടും മുണ്ടും മടക്കി കുത്തി വല്യേട്ടൻ ഇറങ്ങേണ്ടി വരുന്നു. ആ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ സിനിമയെ ഡെവലപ്പ് ചെയ്യാം. സിനിമയുടെ തുടക്കം തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു കൂപ്പുലേലവുമായിട്ട് ബന്ധപ്പെട്ട് രഘുവിൻ്റെ മകനെ തീർക്കാനുള്ള പദ്ധതി ശിവരാമനും അവരുടെ പിള്ളേരും കൂടെ ആലോചിക്കുന്നതായിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും മാസീവായിട്ട് വന്ന് അവനെ രക്ഷിക്കുന്ന രഘുവും പിന്നീട് അതറിഞ്ഞ് ശിവരാമന് താക്കീതുമായിട്ട് പോകുന്ന വല്യേട്ടനും അവിടുന്ന് നേരെ ദേശത്തിൻ്റെ ഉത്സവത്തിലേക്ക് ആനയും തെയ്യവും തലപ്പൊക്ക മത്സരവും ഒക്കെ ആയിട്ടൊരു പാട്ട്. പിന്നീട് അങ്ങോട്ട് ഗീവ് ആൻഡ് ടേക്ക് മെത്തേഡിൽ ഒരു തിരക്കഥ അങ്ങ് ഒരുക്കി വെച്ചേക്കുക. പിന്നെ പടം ചെയ്യുമ്പോൾ ഒരു ഗ്രാഫ് ഉണ്ടാകണം. ഇത്ര പാട്ട്, ഇത്ര ആക്ഷൻ സീൻസ്, ഇത്ര ഡയലോഗുകൾ എന്നുള്ള ഒരു രീതിയിൽ, ആ ഒരു രീതിയിലേ തിരക്കഥ സെറ്റ് ചെയ്യാവുള്ളൂ. ആ ഒരു രീതിയിലാണ് തിരക്കഥ സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഏകദേശം ആളുകളെയൊക്കെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റും. പടത്തിന് മികച്ച രീതിയിലൊരു കളക്ഷൻ നേടാനും സാധിക്കും. മുൻകാലങ്ങളിൽ സിനിമകൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്ന രീതിയാണിത്. ഇപ്പോഴുള്ള പ്രകൃതി പടങ്ങൾ വന്ന് വന്ന് കണ്ട് കണ്ട് കൺഫ്യൂഷൻ അടിച്ചിട്ടാണ് ആളുകൾ ഇപ്പോൾ ഈ ഒരു പാറ്റേൺ പിന്തുടരാത്തത്. ഭൂരിഭാഗം ജനങ്ങൾക്ക് വേണ്ട ഇത്തരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്ന പടങ്ങളാണ്. പക്ഷേ ആരും അത് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഈ രീതിയിൽ നല്ലൊരു ത്രില്ലിംഗ് സ്ക്രിപ്റ്റ് കിട്ടുകയാണെങ്കിൽ വല്യേട്ടൻ ടു ആലോചിക്കാവുന്നതാണ്.